നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഫലം അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രാജേഷ്, ഇപ്പോൾ എന്താണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് മനസ്സിലാകുന്നത്? എന്താ
ഈ ഏതാനും ദിവസം മുമ്പ് എക്സിറ്റ് പോളുകൾ വന്നിരുന്നല്ലോ, അതിനെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ റിസൾട്ട്.
ആ റിസൾട്ട്?
അതിൽ എക്സിറ്റ് പോളിൽ പറഞ്ഞ കണക്ക് ഏതാണ്ട് ശരിയായത് കേരളത്തിൽ മാത്രമാണ്.
അതെ,
കേരളത്തിൽ അവർ പറഞ്ഞ ഏതാണ്ട് ശരിയാണ്, ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് ബി ജെ പി പിടിക്കുമെന്ന് പറഞ്ഞു, ഒരെണ്ണം പിടിച്ചു, ഓക്കെ.
തീർച്ചയായിട്ടും
പിന്നെ ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത് എൽ ഡി എഫിൻ്റെ കാര്യമായിരുന്നു, അതും ഏതാണ്ട് അവർ പറഞ്ഞ രീതിയിൽ തന്നെ വരുന്നു.
തീരുമാനമായി.
പിന്നീട് ബാക്കി പതിനാ പതിനാ പതിനേഴ് പതിനെട്ട് ഓളം സീറ്റുകളിൽ യു ഡി എഫിന്, അതിൽ പതിനേഴ് സീറ്റ് വേണമെങ്കിൽ ഉറപ്പിക്കാമെന്ന് തോന്നുന്നു, രണ്ടെണ്ണം എൽ ഡി എഫും ഒരെണ്ണം
ഒരു ആ പതിനേഴ് സീറ്റ് ഉറപ്പിക്കുക. ആറ്റിങ്ങൽ മാത്രമേ ഉള്ളൂ ഏതെങ്കിലും തരത്തിലൊരു ഒരു ആ ഒരു റിസൾട്ട്
ആ ഒരു ഇനി അങ്ങോട്ടും ഇങ്ങോട്ടോ. പക്ഷെ ബാക്കി ഇന്ത്യയിൽ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക വിശ്വ അവിശ്വസനീയമായിട്ടുള്ള സംഗതി നടന്നത് ഉത്തർപ്രദേശിലൊക്കെയാണ്.
ഉത്തർപ്രദേശിലാണ്.
ഉത്തർപ്രദേശിൽ അതേപോലെ തന്നെ ബംഗാളിൽ ബംഗാളിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്നാണ് എല്ലാവരും വിലയിരുത്തിയത്. കാരണം ബി ജെ പിക്ക് വലിയ അനുകൂലമായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ. ഈ തൃണമൂൽ തൃണ തൃണമൂലിൻ്റെ കൂടെ കോൺഗ്രസ് ഇല്ല, സി പി എം ഇല്ല, അവരൊക്കെ തനിയെ തനിയെ മത്സരിക്കുന്നു, അവർ സഖ്യമല്ലാതെ മത്സരിക്കുന്നു. അപ്പോൾ അതൊരു അവസരമായി കണ്ട് അവിടെ കൂടുതൽ സീറ്റ് പിടിക്കാം. പക്ഷേ എത്രയാണോ ബി ജെ പിക്ക് പറഞ്ഞത് അത്രയും സീറ്റ് ഇവിടെ തൃണമൂൽ പിടിച്ച് പിടിച്ചിരിക്കുന്നു.
തൃണമൂലിന് കിട്ടി.
ഇനി ശരി, അവിടെ പോട്ടെ, അവിടെ മതപരമായിട്ടുള്ള ചില പ്രീണനങ്ങളും മറ്റുമൊക്കെ മമത എപ്പോഴും നടത്തുന്ന, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. പക്ഷേ ഉത്തർപ്രദേശാണ് അത്ഭുതപ്പെടുത്തുന്നത്, ഞെട്ടിപ്പിക്കുന്നത്.
ഉത്തർപ്രദേശ് ഞെട്ടിപ്പിച്ചതാണ്. ഉത്തർപ്രദേശിലൊരു എഴുപത്തിരണ്ട് സീറ്റാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ.
അതെ, എല്ലാവരും പറയുന്നു.
ആ ഉത്തർപ്രദേശിലൊരു എൺപത്
അല്ല, കഴിഞ്ഞ തവണ എഴുപത്തിരണ്ടില്ല, അറുപത്തി എട്ടോ സംതിങ് എന്തോ.
എന്ത് ആയിക്കോട്ടെ, അപ്പോൾ എഴുപത്തിരണ്ട് ചിലർ പറഞ്ഞു, എൺപതിൽ എൺപത് സീറ്റ് നേടുമെന്ന് ചില അഭിപ്രായ നമ്മുടെ എക്സിറ്റ് പോളുകൾ എക്സിറ്റ് പോളുകൾ പറഞ്ഞു.
ആ രാഹുൽ ഗാന്ധി വരെ തോറ്റു പോകുമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു തിരിച്ചടി തിരിച്ചടി എന്ന് വെച്ചാൽ അത് തുടക്കം മുതൽ ആ ട്രെൻഡ് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ, രാഹുൽ ഗാന്ധി
അപ്പോൾ അത് ആ ഒരു കുറവ് തന്നെയാണ് ഇപ്പോൾ മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി, നാനൂറ് സീറ്റ് എൻ ഡി എ സഖ്യം എന്നൊരു കണക്ക് കൂട്ടൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു, നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു. ആ
അതവരൊരു ലക്ഷ്യം വെച്ചിട്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഫൈറ്റ് ചെയ്തത്.
ഇപ്പം നൂറ് സീറ്റിൻ്റെ കുറവാണ് ഇപ്പം വന്നിരിക്കുന്നത്,
ആ ആ നൂറ് സീറ്റിൻ്റെ കുറവിൽ നാൽപ്പത് സീറ്റോളം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് സീറ്റോളം ഉണ്ടായത് യു പിയിൽ മാത്രമാണ്.
യു പിയിൽ മാത്രമാണ്.
ബി അതുപോലെ പശ്ചിമ ബംഗാളിൽ ഒരു ഇരുപത് സീറ്റ് ഇരുപത്തിരണ്ട് സീറ്റ് വന്നു, അപ്പോൾ തന്നെ അറുപത് സീറ്റായി.
അതെ, അത് കുറവാണ് കുറവ്.
പിന്നീട് അതുപോലെ ഹരിയാനയിൽ ഒരു ചെറിയ, രാജസ്ഥാനിലുണ്ടായി, രാജസ്ഥാനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ്, മഹാരാഷ്ട്രയിലുണ്ടായി.
രാജസ്ഥാനിൽ വന്നു, മഹാരാഷ്ട്ര മഹാരാഷ്ട്ര ഉണ്ട്.
ഇങ്ങനെ ഈ ഏറ്റവും ഒരു ഒരു ഹിന്ദി ഹൃദയഭൂമികളുള്ള അത്ര, അതായത് ഒരു ഹിന്ദി ബെൽറ്റിലാണ് ഒരു നൂറ് സീറ്റിൽ തൊണ്ണൂറ് സീറ്റും അവർക്ക് നഷ്ടപ്പെടാം. പിന്നീട് തെക്കേന്ത്യ വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷ കിട്ടാത്തത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ മാത്രമാണ്.
എനിക്ക് ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഇതിലൊരു കാരണമായിട്ട് വരുന്നത്, ഇപ്പോൾ ഏഴ് ഘട്ടമായിട്ടാണല്ലോ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ രാഹുൽ ഗാന്ധി രണ്ടിടത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു, കേരളത്തിലും വയനാട്ടിലും അതേപോലെ തന്നെ റായ്ബറേലിയിലും.
ഇവിടുത്തെ ആദ്യ ഘട്ടങ്ങളിലെ കഴിഞ്ഞു, രണ്ടാം ഘട്ടമായിട്ട് കേരളത്തിലെ കഴിഞ്ഞു. കേരളത്തിലെ കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് ലീഗിൻ്റെ കൊടിയൊന്നും പുറത്തെടുക്കാൻ സമ്മതിച്ചില്ല.
സമ്മതിച്ചു.
മാത്രമല്ല ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ശരിക്കും ഫ്രീ ആയി. പിന്നെ വേറെ ഒരിടത്തേക്കും പോയില്ല. ശ്രദ്ധിക്കണം, യു പിയിൽ മാത്രമാണ് ഏക ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം രാഹുൽ ഗാന്ധി ചെലവഴിച്ചത്. മാത്രമല്ല അവിടെ ഇഷ്ടം പോലെ ഇടങ്ങളിൽ അദ്ദേഹത്തിന് ഹൈന്ദവ വേഷം കെട്ടി ആടാൻ സമയം കിട്ടി, പ്രച്ഛന്ന വേഷം കെട്ടാൻ സമയം കിട്ടി.
പ്ര- പ്രച്ഛന്നവേഷം.
ഇവിടെ ഇതേ രണ്ടിടത്തും ഒരേ സമയമായിരുന്നു, ഒരേ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ കഴിഞ്ഞതിന് ശേഷം അവിടെ പോയിട്ട് സോണിയാഗാന്ധി എന്നിട്ട് പറയുന്നു രാഹുൽ നിങ്ങൾക്ക് തരുന്നു, ആ മണ്ഡലത്തിൽ പറയുന്നു രാഹുൽ നിങ്ങൾക്ക് തരുന്നു, അവൻ നിങ്ങളെ കൈവിടില്ല. അപ്പോൾ ഇവിടെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിച്ച കാര്യം പോലും അവർ വിസ്മരിക്കുകയാണ്. മാത്രമല്ല നരേന്ദ്രമോദി, എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി അത്രയും കാലിബറുള്ള ഒരു ഇലക്ഷൻ ക്യാമ്പയിനർ ഇന്ന് വേറെ ആരുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു യോഗിയെ കുറച്ച് കൂടുതൽ വിശ്വസിച്ചു. രാമക്ഷേത്രം എന്നൊരു സംഗതി അവിടെ ആ ഒരു ആ ഒരു ഇത് ഫാക്റ്റ് അവിടെ കാണുമെന്ന് വിശ്വസിച്ചു. യു പിയിലധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. എൺപത് സീറ്റുള്ള യു പിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ കേരളം പോലുള്ള സ്ഥലത്ത് വന്നിട്ട് ഒൻപത് തവണ എന്തോ ആണ് കേരളത്തിൽ വന്നത്.
അതെ,
എന്നിട്ട് ഇവിടുന്ന് കിട്ടിയത് ഒരു സീറ്റാണ്, കിട്ടിയത് ഒരു സീറ്റാണ്.
സീറ്റാണ്
അപ്പം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് സീറ്റെങ്കിലും നഷ്ടപ്പെടാനുള്ള കാരണം അതൊക്കെയായിരിക്കും തോന്നുന്നത്. ഇപ്പം പലരും ഇപ്പം ബി പലർക്കും കേൾക്കുമ്പം ഒരു വിയോജിപ്പ് കാണുമായിരിക്കും. പലരും മോദിയേക്കാൾ ഇഷ്ടം യോഗിയോട് കാണിക്കുന്ന പലരും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഞാൻ വ്യക്തിപരമായിട്ട് സംസാരിക്കാൻ ഞാൻ പറയും അത് ആ ഒരു വിലയിരുത്തലേക്ക് ആയിട്ടില്ല എന്ന് പറയും. കാരണം യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിട്ടല്ല യു പിയിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടന്നത്.
തെരഞ്ഞെടുപ്പിന് നേരിട്ടത്.
ആ സമയത്ത് യോഗി എം പി ആണ്, ആർക്കും അറിയില്ല അവിടെ ആരാണ് മുഖ്യമന്ത്രി ആകുമ്പോൾ. മോദിയാണ് അവിടെ ഏറ്റവും ഇതോടെ ഇറങ്ങി കളിച്ച് ഈ തെരഞ്ഞെടുപ്പ് വലിയ വിജയം. അന്ന് മുന്നൂറ്റി മൂന്നെന്തോ ആണ്, വമ്പൻ വിജയമാണ്. ആ വിജയത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി ആരാണ് എന്നുള്ള ചർച്ച നടക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് യോഗിയെ കൊണ്ടുവരുന്നത്. അപ്പോൾ യോഗി ഭരിച്ചു, അതെല്ലാം ക്ലീനാക്കി. എന്നിട്ട് അടുത്ത തവണ അടുത്ത തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ സമയത്ത് മത്സരിക്കുന്നു. യോഗി പിന്നെയും ജയിച്ചു. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ആ ഭൂരിപക്ഷം അങ്ങ് കുറഞ്ഞു, ഭൂരിപക്ഷം എന്ന സീറ്റ് അങ്ങ് കുറഞ്ഞു. അപ്പോൾ അത് അതും പക്ഷേ എനിക്ക് തോന്നുന്നു ബി ജെ പി അത്ര കണക്കാക്കി കാണത്തില്ല. ഇത്തവണ അനുകൂലമായിട്ടുള്ള സാഹചര്യം, രാമക്ഷേത്രം, യോഗിയുടെ തുടർ ഭരണത്തിലുള്ള ആളുകൾക്ക് അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല. പക്ഷെ പ്രതിപക്ഷത്തിന് ആവശ്യത്തിൽ കൂടുതൽ അവിടെ ശ്രദ്ധിക്കാനുള്ള സമയം കൊടുത്തു.
തീർച്ചയായിട്ടും
മോദി അവിടെ ശ്രദ്ധിച്ചുമില്ല,
ഇതിനകത്ത് രാഷ്ട്രീയ പറഞ്ഞാൽ ഒരു കറക്റ്റാണ് ഒരു കാര്യം. പക്ഷേ ഞാൻ അതിനകത്ത് തെറ്റ് പറയുന്നില്ല. കാരണം എന്തറിയോ, ഇപ്പോൾ ഉത്തർപ്രദേശിൽ ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ഉത്തർപ്രദേശിനെ കാര്യമായി ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ള ഒരു അലസതയിൽ നിന്നാണ് ഇത് വന്നത്. മറുഭാഗത്ത് ഉത്തർപ്രദേശിലേക്ക് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഈ സോണിയ കുടുംബത്തിൽ നിന്ന് ഒരാൾ വരണമെന്ന് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് വലിയ ആവശ്യം ഉന്നയിച്ചു. കാരണം അല്ലെങ്കിൽ കോൺഗ്രസ് അവിടെ പൂർണ്ണമായും തകരുമെന്ന് അവർ പറഞ്ഞു.
ഇല്ലതായി. പക്ഷെ ഇപ്പോഴും കോൺഗ്രസ് അവിടെ നേട്ടമൊന്നും ഉണ്ടാക്കുന്നില്ല.
ആ കോൺഗ്രസ് ഉണ്ടായില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് രാ- എനിക്ക് രാഹുൽ ഗാന്ധി അവിടെ വിജയിച്ചു എന്നുള്ളതാണ് വിഷ- വിഷയം. അവിടെ ഇവിടെ സംഭവിച്ചത് ഈ ആ, ഉത്തരേന്ത്യ മുഴുവൻ നമ്മുടെ കയ്യിലാണ് എന്നുള്ളൊരു അമിത ആത്മവിശ്വാസം ബി ജെ പിക്ക് ഉണ്ടായി.
ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് വെന്നിക്കൊടി പറിക്കുക എന്നുള്ളത് നമ്മൾ ഈ പണ്ടത്തെ ഈ രാജ പിന്നെ ചക്രവർത്തിമാരുടെ ഈ പട പട പടയോട്ടം പോലെയാണല്ലോ.
ദക്ഷിണേന്ത്യയുടെ അതെ
നമ്മൾ ഏകദേശം എല്ലാം നമ്മുടെ കയ്യിലായി, ഇനി അടുത്ത് കിട്ടാത്ത ഒരു ഭൂമി കൂടി നമുക്ക് പിടിച്ചെടുക്കുക എന്നുള്ളത് അത് നല്ലതാണ്
അതെ. അല്ല, ഒരർത്ഥത്തിൽ ഇവിടെയും അക്കൗണ്ട് തുറന്നു, തമിഴ്നാട്ടിലും തുറന്നു.
നൂറ് ശതമാനം. ഞാനതിനെ ഈ ഞാൻ ഈ പിന്നെ സീറ്റുകളുടെ കണക്കുകളിൽ വെച്ചിട്ട് ചിന്തിക്കുന്നത്, കാരണം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതി ഭരിക്കാൻ, അല്ലാതെ മുന്നൂറ്റി അൻപത് നാനൂറും ഒക്കെ അന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ ചില സെറ്റിങ്സുകളാണ്, ചില അജണ്ടകളാണ്.
മതി മതി മതി. അതെ അതെ അതെ
അത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതി. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടിയാൽ ആ പാർട്ടി അല്ലെങ്കിൽ ആ മുന്നണി ഭരിക്കും. ഇവിടെ ഇരു മുന്നൂറ് സീറ്റോളം മുന്നൂറ് സീറ്റിലധികം ഇപ്പോഴും കിട്ടുമെന്നുള്ളൊരു കണക്കൂട്ടലിലേക്കാണ് പോകുന്നത്.
ഉണ്ട്. കണക്കൂട്ടിലോട്ട് പോകും.
അതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം ഈ എൻ ഡി എ മുന്നണി ഭരണം നടത്തുകയും ചെയ്യും, മോദി അധികാരത്തിൽ വരികയും ചെയ്യും. അപ്പോഴും ഈ ഉത്തർപ്രദേശിൽ ഉണ്ടായ നഷ്ടം നഷ്ടം തന്നെയാണ്.
നഷ്ടം തന്നെയാണ്.
പക്ഷേ ആ നഷ്ടത്തിന് അപ്പുറം നേട്ടമുണ്ടായത് ഈ തെക്കേ ഇന്ത്യയിലാണ്.
തെക്കേ ഇന്ത്യ നേട്ടമുണ്ടായെങ്കിലും അതിനോട് നഷ്ടത്തിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്നതല്ല.
അല്ല, പക്ഷെ മറ്റ് അത് ഞാൻ പറയുന്ന സീറ്റിൻ്റെ എണ്ണത്തിൽ പറയുമ്പോൾ നഷ്ടത്തിനോട് ചേർത്ത് വയ്ക്കാൻ പറ്റില്ല. പക്ഷേ കേരളത്തിൽ ഒരു കാലത്തും ബി ജെ പി ജയിക്കില്ല എന്ന് കരുതിയിരുന്നിടത്തുനിന്നാണ് അത് ചെറിയ വിഷയമല്ല ഭൂരിപക്ഷം.
അതും ചെറിയ ഭൂരിപക്ഷം ഒന്നുമല്ല, എഴുപത്തി അയ്യായിരത്തിന് മേളിൽ ഭൂരിപക്ഷം കിട്ടി.
അത് ഞാൻ അതിൽ ഒരു അതൊരു സീറ്റിൻ്റെ കാര്യം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ള കാര്യം. ബാക്കി നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഔദ്യോഗിക കണക്ക് വരുമ്പോൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ സ്വപ്നതുല്യമായ കുതിപ്പ് ഉണ്ടായിരുന്നു.
ഇനി വരാൻ പോകുന്നത് കുതിപ്പ് നടത്തിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ആറ്റിങ്ങലിലൊക്കെ വലിയ നേട്ടമുണ്ടാവും.
കുതിപ്പ് പുതിയ പടം ഒരു
തിരുവനന്തപുരത്ത് എത്ര വോട്ടിന് ജയിച്ചത്? പതിനയ്യായിരത്തി അറുന്നൂറ് വോട്ടിനല്ലേ ജയിച്ചത് ചരിത്രത്തിൽ ഇത്രയും.
അതെ അതെ പന്തിരായിരം സംതിങ്.
ഒ രാജഗോപാൽ പിന്നെ
അത് കഴിഞ്ഞ ശേഷം ഈ ചെറിയ മാർജിനെ ജയിക്കുന്ന ഇപ്പോഴാണ്
മലപ്പുറമാണ് ആ ആ ജയം. അത് കഴിഞ്ഞിട്ടോ പിന്നെ ആലപ്പുഴയിൽ ആലപ്പുഴയിൽ എന്തിന് എന്തുകൊണ്ട് ആരിഫ് തോറ്റു?
ആലപ്പുഴയിൽ നല്ല മത്സരം. പക്ഷെ പ്രതീക്ഷിച്ച രീതി പത്തനംതിട്ട വലിയ മത്സരം നടന്നില്ല നടന്നില്ല
മത്സരം നടന്നില്ല എന്ന് തോന്നുന്നു. അതിന് ചില പിന്നെ സാമുദായികമായി മറ്റുള്ള കാരണങ്ങളുണ്ട്.
ആ കാരണം കാരണം
രണ്ട്, അന്ന് ആ രണ്ട് തൊണ്ണൂറ് എന്ന് പറയുന്ന ഒരു നേട്ടം സുരേന്ദ്രൻ നേടിയതിന് പിന്നിൽ കുറേ കാരണമുണ്ട്.
കാരണം ആ ശബരിമല പ്രശ്നം.
കെ സുരേന്ദ്രനാണ് ശബരിമല പ്രക്ഷോഭം നയിച്ചത്.
അതെ, ട്രെൻഡ് പീക്ക് ടൈമാണ് പുള്ളിയുടെ.
അന്നത്തെ ഒരു ട്രെൻഡ് മറ്റെല്ലാ സ്ഥലങ്ങളിലും ആ മറ്റെല്ലാ ടൈമിലും മറ്റെല്ലാ ഇടത്തും യു ഡി എഫിന് അനുകൂലമാണെങ്കിലും പത്തനംതിട്ടയിൽ വലിയൊരു ശതമാനം അത് സുരേന്ദ്രന് അനുകൂലമായിരുന്നു. പിന്നെ ഇപ്പോൾ ആലപ്പുഴയിലെ വോട്ട് അവസാന നിമിഷം വരുമ്പോൾ നമുക്കറിയാം അത് വളരെയധികം വർദ്ധിക്കും. ശോഭാ സുരേന്ദ്രൻ അവിടെ ഒരുപാട് വോട്ട് പിടിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് പിടിച്ചതുകൊണ്ട് തന്നെയാണ് ആരിഫ് തോറ്റത് അവിടെ, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പാലക്കാട് നല്ല മത്സരം ഉണ്ടായി കാണും
ആ തുടക്ക സമയത്ത് ശോഭാ സുരേന്ദ്രൻ അവിടെ ലീഡ് വേണ്ടായിരുന്നു. അതായത് ഇ വി എം എണ്ണുന്ന സമയത്ത് തുടക്ക സമയത്ത് അവിടെ ആദ്യം ലീഡ് കാണിച്ചതും ശോഭാ സുരേന്ദ്രനെ.
സുരേന്ദ്രൻ.
അതിനുശേഷമാണ് അവിടെ ഇങ്ങനെ സംഭവിച്ചത്. അല്ല, കഴിഞ്ഞ തവണ തന്നെ ആരിഫ് തോക്കേണ്ടതാണ്.
അതെ അതെ, അത് അന്ന് ഷാനിമോൾ ഉസ്മാനായത്
അവിടെ അന്ന് ഷാനിമോൾ ഉസ്മാൻ ആയതുകൊണ്ട് മാത്രം. പക്ഷേ ഈ സമാനമായിട്ടുള്ള സംഗതി ഇത്തവണ നടന്നിട്ടുണ്ട്. അത് ആലത്തൂരാണെന്ന് മാത്രമുള്ളൂ.
ആലത്തൂരാണ്. രമ്യ ഹരിദാസൻ
രമ്യ ഹരിദാസ് രമ്യ ഹരിദാസിന് പകരം ഒരു പക്ഷേ അവിടെ വേറെ ആരെങ്കിലും ആണെങ്കിൽ അവിടെ കോൺഗ്രസ് ഈസി ആയിട്ട് കോൺഗ്രസ് തന്നെ ജയിക്കും.
ഈസി ആയിട്ട് ജയിക്കുമായിരുന്നു. കാരണം രമ്യ ഹരിദാസിനെ കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് അവിടെ താല്പര്യമില്ല.
എന്തായാലും ഇപ്പോൾ വരെയുള്ള ഇതൊന്നും പറയാറായിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് ആവട്ടെ ബി ജെ പി ആവട്ടെ ആര് ഭരിക്കുന്നെങ്കിലും ഒറ്റ ഒറ്റ ഭൂരിപക്ഷം, ഒറ്റ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം കിട്ടണം.
ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
അല്ലാതെ ഭരിച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം തൊണ്ണൂറുകളിൽ കിടന്ന് കുറേ അനുഭവിച്ചതാണ്.
വാജ്പേയി സർക്കാരിൻ്റെ കാലത്തെ ഗതി,
വാജ്പേയി സർക്കാരിന് മുമ്പ് വാജ്പേയി പിന്നെയും ആറ് വർഷത്തോളം ഭരിച്ചു മൊത്തം.
നമ്മുടെ വി പി സിംഗ്, ദേവഗൗഡ,
അതിനു മുമ്പ് കുറേ പേര് ആര് ആ അവരൊക്കെ ആ സമയത്തുള്ള ആ ആ സമയത്തുള്ള പ്രധാനമന്ത്രി ആരൊക്കെയെന്ന് പി എസ് സി ചോദിച്ചാൽ പോലും ഇത് കൺഫ്യൂഷനാണ്.
I K Gujral,
കാര്യം ആർക്കറിയില്ല. മാസങ്ങൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ വന്ന് ഭരിച്ചിട്ട് പോകുന്നു. ഈ ഈ രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടം കോടാനുകോടി നഷ്ടം എന്ന് ഓർത്ത് നോക്കിയാൽ ഇലക്ഷൻ അഞ്ച് വർഷത്തിലൊരിക്കലാണ് ഇലക്ഷൻ വേണ്ടത്. ആ സമയങ്ങളിൽ ഒരു വർഷം കഴിയുമ്പോൾ ഒന്നര വർഷം കഴിയുമ്പോൾ ഇലക്ഷനാണ്.
പിന്നെ
മാറും. പിന്നെ ആ പിന്നെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നു, താഴെ പോകുന്നു, പിന്നെ അടുത്ത ആൾ വരുന്നു. അതൊന്ന് ഒന്ന് സ്ഥിരമായത് വാജ്പേയി ഭരിച്ചപ്പോൾ തൊട്ടാണ്, കൂട്ടുകക്ഷി മുന്നണി. അതിനുശേഷം മൻമോഹൻ സിംഗും കാണിച്ചു കൊടുത്തു പത്ത് വർഷം. ഈ കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി ഒറ്റയ്ക്ക് കാണിച്ചു കൊടുത്തു, നരേന്ദ്ര നരേന്ദ്രമോദി ബി ജെ പി. ഇപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ മോദിനെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കം ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ട എല്ലാ അണ്ടനെയും അടകോടനെയും പിടിച്ചിട്ടാണ് ഇപ്പോൾ ആക്കിയിരിക്കുന്നത്.
കുറ്റിച്ചൂല് വരെ സഖ്യമുണ്ട്.
എല്ലാം ഉണ്ട്,
ഇത് മാത്രമല്ല, ഈ പാകിസ്ഥാൻ്റെ അടക്കം ലോകത്തുനിന്ന് എവിടുന്ന് കിട്ടുന്ന സഹായവും ഫണ്ടിങ്ങും ഉണ്ട്.
ഫണ്ട് മേടിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇപ്പം ഇവർക്ക് ഈ ഈ മുന്നണിയായിട്ട് തുടരേണ്ടി വരും വന്നാൽ കൂടി പല കാര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പല കാര്യത്തിനും ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റില്ല. ചെറിയ ഈർക്കിലി പാർട്ടിയെ വരെ അവൻ പറയുന്നത് കേട്ട് നിൽക്കേണ്ട ഒരു ഗതിയോട് വരും. അത് തീർച്ചയായിട്ടും രാജ്യത്തിന് ശരിയല്ല. നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ ഷെയർ മാർക്കറ്റ് ഇപ്പം രാവിലെ തന്നെ രാവിലത്തെ തന്നെ ട്രെൻഡ് വെച്ചിട്ട് ഇടയ്ക്ക് ഇന്ത്യ മുന്നണി കയറുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷെയർ മാർക്കറ്റ് കുത്തനെ താഴെ വീണ വീഴുകയാണ് ചെയ്തത്.
ഷെയർ മാർക്കറ്റ് താഴെ താഴേക്ക് പോയി.
അത് തിരിച്ചാണെങ്കിൽ ഇടിച്ചു കയറേണ്ട ഇതാണ്. അപ്പം നോർത്ത് നോക്കിയേ, അങ്ങനെ വരുന്നതിനെ ഇവിടെ നല്ലൊരു ശതമാനം ആളുകൾ ഭയക്കുന്നുണ്ട്.
അതെ അതെ അതെ,
ഇപ്പം ഇന്ത്യ മുന്നണി എങ്ങാനും വന്നാൽ അത് രാജ്യത്തിന് നല്ലതല്ല എന്നാണ് ഈ ഈ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ പോലും ആ അതിന് തെളിവാണ് കാണുന്നത്. മാത്രമല്ല ബി ജെ പി ആണ് അല്ലെങ്കിൽ എൻ ഡി എ ആണ് ഇങ്ങനെ വരുന്നത്, മുന്നണിയായിട്ട് വരുന്നതും അത്ര സുഖകരമല്ല.
തീർച്ചയായും
വരുന്നെങ്കിൽ വരുന്നെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടെങ്കിലും മിനിമം അവർക്ക് ഒറ്റയ്ക്ക് കിട്ടിയതിന് ശേഷം ബാക്കി സഖ്യകക്ഷിയൊക്കെ ആയിട്ട് ഭരിച്ചാൽ അതിനൊരു സ്ഥിരത കാണും. അല്ലെങ്കിൽ ഇങ്ങനെ നിർണ്ണ രാജ്യത്തിൻ്റെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക ഒക്കെ എടുക്കാൻ നേരത്ത് വലിയ ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാകും.
ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നേരത്തെയുള്ള പല സർക്കാരുകളുടെ അനുഭവം അതൊരു മുന്നിലുണ്ട്.
അനുഭവം അതാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞങ്ങൾ വീണ്ടും തന്നെ വരുന്നതാണ്.
നമസ്കാരം.